അപ്പം ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഒരുപാട് വരാത്ത കുറച്ച് ആൾക്കാരെയൊക്കെ നമ്മളൊന്ന് കാണിച്ചിട്ടുണ്ട്.
നമ്മുടെ കുടുംബക്ഷേത്രത്തിലാണുള്ളത്.
അച്ഛൻ്റെ ഫാമിലിയാണത്.
ഫാമിലിയാണല്ലോ ഇത് മൊത്തം. എന്തിനാ?
ആ, അതാണ് ഇപ്പൊ ഞങ്ങൾ പറയണ അച്ഛൻ്റെ ആൾക്കാരാണ് മുഴുവനും എന്നൊക്കെ കാണിച്ചു കൊടുക്കുന്നത്. അച്ഛൻ്റെ പെങ്ങന്മാരുടെ മക്കളൊക്കെ ഉണ്ടാ.
ഇവിടെ നമുക്ക് ഫുഡ് കുറച്ച് കുറച്ച് വിളമ്പിയിട്ടുണ്ട്.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഇന്നൊരു വെറൈറ്റി വ്ളോഗായിട്ടാണ് വന്നേക്കുന്നത്. വെറൈറ്റി എന്ന് ഉദ്ദേശിച്ചത് വേറെ ഒന്നുമല്ല, എല്ലാ ദിവസവും നമ്മളൊക്കെ തന്നെയല്ലേ എല്ലാവരും കാണുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഒരുപാട് വരാത്ത കുറച്ച് ആൾക്കാരെയൊക്കെ നമ്മളൊന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വേറൊന്നുമല്ല, ഇന്നിവിടെ നമ്മുടെ കുടുംബക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനം അല്ലെങ്കിൽ ഉത്സവം എന്ന് പറയാം. അപ്പോൾ അങ്ങനത്തെ പരിപാടിയായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും അതിനെ പോയിട്ട് കുറച്ച് വന്നു കഴിഞ്ഞതിന് ശേഷമാണ് ഇൻട്രോ എടുക്കണത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അന്നേരത്ത് വീഡിയോ എടുക്കാനുള്ള ഒരു പ്ലാനിലൊന്നുമല്ല പോയത്. പക്ഷെ അവിടെ ചെന്ന് എല്ലാവരും സംസാരിച്ച് എല്ലാവരും ഓക്കെ ആണെന്നൊക്കെ തോന്നി കഴിഞ്ഞപ്പോൾ നമുക്ക് വീഡിയോ അങ്ങോട്ട് എടുത്തളയാമെന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടുത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ കാണിച്ചൊരു ചെറിയൊരു വ്ളോഗ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ അച്ഛൻ്റെ വലിച്ചമാരും വലിച്ചമാരുടെ മക്കളും അങ്ങനെ അങ്ങനെയൊക്കെ നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവരും നമ്മൾ സ്ഥിരം അങ്ങനെ കാണാറില്ല, ഇങ്ങനത്തെ പൂജകളും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് കാണുന്നത്. പിന്നെ എനിക്കും എല്ലാവരൊക്കെ ഇങ്ങനെ പരിചയം പരിചയമൊക്കെ വരണേ ഉള്ളൂ. അപ്പം അങ്ങനെ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ ഒരു വ്ളോഗിൽ വന്നേക്കണേ. അപ്പം ഇനി ഒരുപാടധികം വലിച്ചു നീട്ടിക്കൊണ്ടുള്ള എല്ലാവരും അവിടുത്തെ വിശേഷങ്ങളൊക്കെ കണ്ടിട്ടോ.
ഞങ്ങളിത് ഇപ്പോൾ ഉള്ളത് അമ്പലത്തിലാണ് ട്ടോ. നമ്മുടെ കുടുംബക്ഷേത്രത്തിലാണുള്ളത്. അമ്പലം അടച്ച് പൂജയൊക്കെ കഴിഞ്ഞ്
ഉം പൂജയൊക്കെ കഴിഞ്ഞ് രാവിലത്തെ പൂജ എല്ലാം കഴിഞ്ഞ് ഇപ്പൊ ഉച്ചയായല്ല, പതിനൊന്നര. ഇനി വൈകുന്നേരം ആകുമ്പോ നട തുറക്കുള്ളൂ.
ആ വൈകുന്നേരം പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ ദേ നമ്മുടെ ഇവിടെ സദ്യ ആണ് അവിടെ ഇരിക്കണത്.
ഉം
അവിടെ ഫുഡും അതെ, അവിടെ തന്നെ നമ്മുടെ ബാക്കിൽ തന്നെ ഫുഡാണ് കാണുന്നത്.
ഫുഡ് മെയിനായിട്ട് വന്നിരിക്കുന്നുണ്ട്. അതാണ് ഏറ്റവും ആദ്യം കാണിക്കണല്ലേ. പിന്നെ കണ്ണനും ഇതും അവിടെ എന്തോ കളിച്ചോണ്ടിരിക്കുന്നുണ്ട്.
ഇതും കൂടെ ലുഡോ കളിക്കാണ്ട്. പിന്നെ ഓരോരുത്തരും ആൾക്കാരൊക്കെ
പിന്നെ നമ്മളിത് അച്ഛൻ്റെതായ അച്ഛൻ്റെ ഫാമിലിയാണത്.
ഫാമിലിയാണല്ലോ ഇത് മൊത്തം. അച്ഛൻ്റെ കുടുംബക്ഷേത്രമാണ് ഇത് അവിടുത്തെ.
തക്കു വന്നിട്ടുണ്ടായിരുന്നു, തക്കു വന്നിട്ട് പോയി. തക്കുവിന് ജോലിക്ക് പോണ കാരണം തക്കു ഇവിടെ വന്നിട്ട് അമ്പലത്തിലൊന്ന് തൊഴുതിട്ടൊക്കെ പോയി.
ചേച്ചി ഇപ്പം ജോലിക്ക് പോണ പോയി.
ഇത് മുഴുവൻ ഇരിക്കണത് അച്ഛൻ്റെ ആൾക്കാരാണ്. ഇനിയും ഉണ്ട് കേട്ടോ, കുറേ പേര് വരാനുണ്ട്. കുറേ പേര് വന്നും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കുറേ പേര് വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ട് പോയി.
ഞങ്ങൾ രാവിലെ വന്നിവിടെ ഇരിക്കണേണ്.
അതെ, ഞങ്ങൾ ഇനിയിപ്പോൾ സദ്യയൊക്കെ കഴിഞ്ഞിട്ടൊക്കെ പോവുള്ളു.
രക്ഷയില്ല, ഭയങ്കര ചൂട്.
നല്ല വെയിലാണല്ലോ.
ഉം നല്ല വെയിലത്താണ്, നല്ല ടർപ്പായി കിട്ടി അതിൻ്റെ അടിയിലൊക്കെ നല്ല ചൂടാണ്. പിന്നെ മരമൊക്കെ ഉള്ളതുകൊണ്ട് കാറ്റുമുണ്ട്. ഇതൊക്കെ അച്ഛൻ്റെ അനിയന്മാരൊക്കെയാണ് നടക്കണേക്കെ.
അതെ,
ദേ അവിടെയൊക്കെ നിൽക്കണ മൊത്തം അനിയന്മാരാണ്.
ആ ഏരിയയിലൊക്കെ നിൽക്കണത്.
ആ ആ ഇനി അവിടെ കലശം.
അവിടെ ഒരു പൂജയും കൂടെ ഉണ്ടല്ലോ ഇനി. അപ്പം അതിന് അവര് എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണേണ്. അച്ഛൻ്റെ അനിയന്മാര്, ഭാര്യമാര്, അവരുടെ മക്കള് അങ്ങനെയൊക്കെയാണല്ലേ.
ആ എല്ലാവരും ഉണ്ട്.
അതെ.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരു വർഷത്തിൽ ഒരു ദിവസം കൂടാറുള്ളതാണ് പ്രതിഷ്ഠാദിനം. എല്ലാ ഇന്ന് വൈകുന്നേരം വരെ ഇവിടെ തന്നെയാണ്. പിന്നെ അതിനിടയ്ക്ക് കൈകൊട്ടിക്കളി ഉള്ളതുകൊണ്ട് ഞാൻ വൈകുന്നേരം ആകുമ്പോൾ പയ്യെ വനി ഇവിടുന്ന്.
ഉം. ഇതിൻ്റെ അപ്പുറത്ത് തന്നെയല്ലേ?
അതിൻ്റെ അപ്പം നേരെ അപ്പുറത്ത് തന്നെയാണ്.
ഇത് ചേന്നാങ്കലം പഞ്ചായത്തിലാണ് ഞങ്ങൾ വന്നേക്കണത്.
ഇവിടെ അടുത്ത് തന്നെ
ചേന്നാങ്കലം, ഇത് ചേന്നാങ്കലം പഞ്ചായത്തല്ല, ഇത് വേറെയാണല്ലോ, വടക്കേക്കര.
വടക്കേക്കര ഇരിക്കും.
ഇത് ഇതൊരു അച്ഛൻ്റെ ഒരു ചേട്ടത്തിയാണ്.
ഒരു ഹായ് പറഞ്ഞോ.
ഒരു ഹായ് പറ.
ഹായ്.
ആ, നമ്മുടെ കല്യാണത്തിന്റെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഈ ചേച്ചിനെ കണ്ടിട്ടുണ്ട്.
എന്താണ്? അയ്യോ, എന്നെപ്പോ ആരും എൻ്റെ നാട്ടിൽ ചെന്നിട്ടും എല്ലാവരും ഇന്നലെയും അതെ, ഇന്നലെ എന്നോട് ഇത് ഇവിടെ ഉള്ളൊരു പെൺകൊച്ചു ചേച്ചി ആ ഇത് എന്നാണ് പറയണത്, Kondattam Family ആരാണ് ചേച്ചി?
കൊണ്ടാട്ടാ.
എന്താണ് അതേ ഉരുളിയില് സാധനങ്ങൾ എന്താണ്ടൊക്കെ ശരിയാക്കുമ്പോ ചേച്ചി അവിടെ
സൈഡിൽ ഒരു ഹായ്.
ആ, അപ്പൊ ഇതൊക്കെ ഉണ്ട് വീഡിയോയിൽ, ഈ പറയണൊക്കെ ഉണ്ടാവും.
നിൽക്കണുണ്ടായിരുന്നു.
നാളെയും ചോദിക്കും.
ഇനി അടുത്ത ദിവസം ചോദിക്കും അപ്പൊ ആൾക്കാര്.
ആ, അടുത്ത ദിവസം ചോദിക്കും.
അപ്പൊ അങ്ങനെ അപ്പൊ കൊണ്ട ഇത് കാണുന്നത്, ഇത് നിത്യവും കാണുന്നതാണ്, ഇത് ഇവിടെ അടുത്തുള്ള പെൺകൊച്ചി.
ആ,
അപ്പൊ അത് പറയണ എന്നോട്.
എല്ലാരും ചോദിച്ചെന്നാണ് അപ്പൊ പറയണത് നമ്മുടെ വീഡിയോ കണ്ടിട്ട്.
ചോദിച്ചെന്നാണ് പറയുന്നത്. നമ്മുടെ കല്യാണത്തിന്റെ വീഡിയോയിൽ കണ്ടപ്പോ ലളിത ചേച്ചിനെ എല്ലാവരും ചോദിച്ചെന്നാണ് പറയണത്. ഇപ്പഴും ചോദിച്ചത്, ഇന്നലെയും ചോദിച്ചെന്നാണ് പറയണത്.
ആ അപ്പൊ പറയണ നല്ലതാണ്, ഞാനത് കാരണം ദിവസവും കാണുള്ളൂ.
ഉം. ആ, ഞങ്ങളുടെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ അന്വേഷിച്ചെന്ന് പറഞ്ഞോട്ടാ, ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു
വീഡിയോ കൂടെ ഞങ്ങൾ
ആ ഞാൻ പറഞ്ഞു വരും,
അന്വേഷിച്ചെന്നൊക്കെ പറഞ്ഞു.
അന്വേഷിച്ചു.
ഞങ്ങളവിടെ പോയി പ്രതിഷ്ഠാദിനമാണ് മറ്റന്നാള്, അപ്പൊ വരുമെന്ന് ഞാൻ പറഞ്ഞു.
ആ ആ അപ്പൊ ഇങ്ങനെ കേൾക്കുമ്പോ നമുക്ക് നല്ല സന്തോഷമല്ലേ?
ആ എന്നിട്ട് ഇങ്ങനെയും ഇങ്ങനെയും കൂടി എന്നോട് എന്തിനാണ് ആ വലിച്ചൻ അങ്ങനെ മരിച്ചത്, നല്ല മോനും ഭാര്യയും എല്ലാനും മോളുടെ അറിഞ്ഞൂടല്ല.
ഉം.
അപ്പൊ പറയണ എന്തിനാ വലിച്ചൻ അങ്ങനെ ചെയ്തത്?
ആ ആ, അതാണ് ഇപ്പൊ ഞങ്ങൾ പറയണ അച്ഛൻ്റെ ആൾക്കാരാണ് മുഴുവനും എന്നൊക്കെ കാണിച്ചു കൊടുക്കണേന്ന്.
ഉം.
ഉം. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇപ്പൊ എല്ലാരും പറയണ, അങ്ങനെയൊക്കെ തന്നെയാണ്.
അങ്ങനെ. ഉം. അപ്പൊ ദേ നമ്മളങ്ങനെ ഇനി ഫുഡൊക്കെ കഴിക്കുമ്പോ കാണാം ഓരോരുത്തർ ഓരോരുത്തർ വന്നുണ്ട്.
ഒന്ന് കൈ പൊക്കിയേ. ആ, അതെ അതെ, ഒരു ഒരു ഹായ് കാണിക്കുന്നുണ്ട്.
അച്ഛൻ്റെ ചേട്ടനല്ലേ ഇത്?
കൈ വെക്കാൻ പറഞ്ഞ. ആ, അത് അച്ഛൻ്റെ ഒരു ചേട്ടനാണ്.
എനിക്കങ്ങനെ ബന്ധമൊന്നും ശരിയായി വന്നിട്ടില്ലേ.
ആ, ശ്രുതിയാണെങ്കിൽ പഠിച്ചൊക്കെ വന്നുള്ളൂ ഓരോരുത്തര്.
എല്ലാരോടും സംസാരിക്കും, വർത്താനം പറയും, അതറിയാ.
ആ, പിന്നെ ഇപ്പൊ ഇന്ന് ഇവിടെ കൂടി ഇവിടെ ഉള്ളവരെ പരിചയപ്പെടുത്തി വരുമ്പോൾ പിന്നെ കുറച്ച് സമയം അതൊക്കെ മറക്കും.
പക്ഷെ എന്നാലും
പിന്നെ ഇത് ആ
ഇതെന്തറിയാനില്ല, നിങ്ങളും കൃഷ്ണനും അങ്ങനെയാണാ,
അതെ അതെ,
അതുപോലെ
കണ്ണനും കൃഷ്ണനും അങ്ങനെയാണ്, അതേപോലെ തന്നെ ഞങ്ങളെല്ലാവരും.
എല്ലാവരും.
ഞങ്ങളെല്ലാവരും. ഞാൻ പറഞ്ഞു മൊത്തം അച്ഛൻ്റെ ഫാമിലിയാണ്. പക്ഷെ ഇതൊന്നും അല്ല, ഇനിയും കുറെ പേരുണ്ട് വരാൻ.
ആ അച്ചിച്ചന്മാരെ എട്ട് ചേട്ടൻ അനിയന്മാരില്ലേ, അവരുടെ മക്കളും
ആ, അച്ഛൻ്റെ അച്ഛനെ കെട്ടി
ഉം എട്ട് പേരുണ്ട്.
മക്കളൊക്കെ
ചേട്ടനിയന്മാരാണ്. അപ്പൊ അതിന്റെ ഒരു ഒരു കുറച്ചായിട്ടുള്ളത്.
ആ ഇതൊന്നുമില്ല, കൊല്ലം ഏറ്റവും കുറവാണ് ആൾക്കാർ.
ആ
എല്ലാവർക്കും ജോലിയുള്ള ദിവസമൊക്കെ
ആ
ഒന്നാമത്തെ ജോലി ദിവസമല്ലേ,
ചെയ്തായിരുന്നു, അവധി ദിവസമല്ലല്ലോ.
ഉം. ഞായറാഴ്ച ആയിരുന്നെങ്കിൽ നീ കൂടുതൽ ആളുണ്ടായേനെ.
അത് തന്നെ.
ഉം.
അപ്പൊ അങ്ങനെയാണ്. പിന്നെ എന്താ എത്ര തിരക്കാണെങ്കിലും എല്ലാം മാറ്റി വെച്ച് പങ്കെടുക്കണ പന്ത്രണ്ട് മണി അവരെ
എത്ര മണിയായി എത്ര മണിയായി വേണം?
പതിനൊന്ന് ആ
പന്ത്രണ്ടല്ലേ? പന്ത്രണ്ടര ആകുമ്പോഴേക്കേ പെണ്ണുങ്ങൾ വരുള്ളൂ.
എല്ലാ തിരക്കും മാറ്റി വെച്ച് പങ്കെടുക്കണ കുറച്ച് ആൾക്കാർ സ്ഥിരമായിട്ടുണ്ടാവും.
ഉണ്ട്.
ഇരിക്കുന്നവർക്കൊക്കെ തിരക്കുണ്ട്, എന്നാലും അപ്പൊ കണ്ണനൊക്കെ പോകാൻ റെഡി ഇതായിട്ട് നിക്കണേന്ന്. എന്നാലും കഴിച്ചിട്ട് പോവാന്നൊക്കെ പറഞ്ഞ് പിടിച്ചിരുത്തിയേക്കാണ്.
ഒന്ന് ചെന്ന് ചെന്നിട്ട് വരാം അങ്ങട്. അവരെന്താ ചെയ്യണേ നോക്കാം നമുക്ക്.
അതെ.
നിങ്ങളെന്താ ചെയ്യുന്നേ?
ഗൈസ്, നല്ല സംസാരമായിരുന്നല്ലോ അവിടെ.
ആ എല്ലാരും വീഡിയോ വീഡിയോ എടുക്കാനായിട്ട് മടിയായിട്ട് എന്നെ ഏൽപ്പിച്ചോണ്ട് നിക്കണേണ്.
അതെ, ഇങ്ങനെ ആൾക്കാരെ ആൾക്കാരെ കാണുമ്പോൾ നമുക്ക് ഷൈ ആയി പോകും.
ഞാനാണ് പിന്നെ പറഞ്ഞത് എടുക്കാം, നമുക്ക് എല്ലാ ദിവസവും വ്ളോഗ് വേണമല്ലോ. പക്ഷെ എനിക്ക് നാണൂലല്ലോ, നാണിച്ചോന്നിരിക്കണ വീഡിയോ എടുക്കാൻ മടിന്ന്.
കാണുമ്പോ ഉം അപ്പൊ നമ്മള നമ്മള അമ്പലത്തിൽ വന്നേക്കണ നമ്മളെ വടക്കേക്കര ഇവിടെ തൊട്ടടുത്ത്
ആർക്ക്?
ഉറക്കെ പറഞ്ഞ പേടിക്കണ്ട. വീഡിയോ വീഡിയോയിലൊക്കെ വരാൻ.
തൊട്ടടുത്ത് തന്നെ സലിംകുമാറിന്റെ കൂടെ പോണം.
ആ സലിംകുമാറിന്റെ സ്ഥലം ഏതാന്ന് പറയണേ, സലിംകുമാറിന്റെ വീടിന്റെ അടുത്താണ് ഈ വീട്.
സലിംകുമാറിന്റെ വീട്, അമ്പലം.
ഇത് അച്ഛൻ്റെ ഒരു ചേട്ടനാണ്, നേരത്തെ അവിടെ നിന്ന് ഹായ് തന്നാണ്. അതും അച്ഛൻ്റെ ചേട്ടനാണ്. ചേച്ചേട്ടാ ഒന്ന് കൈവക്കേ. ആ ആ അത് ഒരു ചേട്ടന്റെ മോനാണ് കണ്ണൻ.
ഹായ്.
എല്ലാവരും ഉണ്ട്, എല്ലാവരും.
എല്ലാവരും ഉണ്ട്.
ഇന്ന് ഉത്സവമാണ് അപ്പൊ ഇന്നിവിടെ.
അതെ, ഇവർ രണ്ടുപേരും ഫുഡിന്റെ അടുത്ത് തന്നെ കാവൽക്കാരായിട്ട് ഇരിപ്പുണ്ട് കേട്ടാ.
ഫുഡ്
ഇവിടെ നിർത്തിയേക്കണ രണ്ടുപേരും.
ഉദ്ദേശം മനസ്സിലാവണ്ട്.
അതെ, ഫുഡ് നോക്കണം, ശ്രദ്ധിക്കണമല്ലോ, ഫുഡ് ശ്രദ്ധിക്കണ്ടേ.
ഉം.
അതെ.
അപ്പൊ ഇന്നത്തെ രാവിലത്തെ പരിപാടികളൊക്കെ ഏകദേശം ഒതുങ്ങിയിട്ടുണ്ട് തോന്നല്ലേ?
ഉം കലശം കൂടി കഴിഞ്ഞാ കഴിഞ്ഞല്ലേ, പിന്നെ നമ്മുടെ ഫുഡ് കഴിക്കല്.
ഉച്ചയ്ക്ക് ശേഷം ഉം
അതാണല്ലോ മെയിൻ.
അതിനാണ് ഈ കാവലിരിക്കണത്.
അതെ
അപ്പൊ എന്തായാലും നമുക്കിനി ഫുഡൊക്കെ കഴിക്കുമ്പോ കാണാല്ലേ.
അതെ.
നമ്മളിത് അവിടെ വെച്ച് നിർത്തിയപ്പോഴാണ് കുറച്ച് ചേച്ചിമാരൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് വീഡിയോയില് സംസാരിക്കാൻ റെഡി ആയിട്ട് നിൽക്കാം.
ഓ വീഡിയോ ആണെന്ന് അങ്ങാടൊക്കെ തിരിഞ്ഞ് നിൽക്കാണ്.
ഇത്ര നേരം വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ടല്ലേ നാണോ?
സൂര്യ ഇങ്ങാട് നോക്ക്, ഇങ്ങാട് നോക്ക്. അയ്യോ നാണ്.
അവിടെ ഒരാൾ തിരിഞ്ഞു നിൽക്കണോക്കി, അല്ലെന്നുണ്ടെങ്കി.
ഇതൊക്കെ അച്ഛന്റെ പെങ്ങാമാരുടെ മക്കളൊക്കെ ഉണ്ടാ. ഇത് അച്ഛന്റെ ചേട്ടന്റെ മോളാണ്. ഇത് ഇതൊരു ചേട്ടന്റെ മോൾ. ഓ അയ്യോ ഒക്കെ നാണം വന്നായി. നമ്മുടെ നേരത്തെ കണ്ട ലളിത ചേച്ചിയുടെ മോളാണ്, ടമ്പിളിയാണത്.
അപ്പൊ എല്ലാരും ഫോട്ടോ എടുത്തൊക്കെ ഞങ്ങൾ നിന്നതായിരുന്നു ഇവിടെ. അയ്യോ, എല്ലാരും ഫോട്ടോ എടുക്കാൻ നിക്കണ പോലെ നിക്കണെന്ന്
ആരും മിണ്ടണില്ല, എല്ലാവർക്കും നാണം എന്താണ്? സീരിയസ് ആയിട്ട് എല്ലാവരും ഹായൊക്കെ പറഞ്ഞേ.
എല്ലാവരും.
ഹായ്.
ഹായ്.
ആ
ഓ, അവിടെ ഫോണിലാണ് എല്ലാരും.
അമ്മോയ് അമ്മോ അമ്മോ
ആ ചേച്ചിയുടെ മോളാണ് കേട്ടോ അത്. അപ്പൊ ഇനി ഫുഡ് കഴിക്കുമ്പോ കാണാം ശരിക്കും.
അപ്പൊ അങ്ങനെയാണ് ഞങ്ങളുടെ കുറച്ച് വിശേഷം. ഞങ്ങളുടെ ഫോട്ടോ എടുക്കല് സെൽഫി എടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വല്ലപ്പോഴും ഇങ്ങനെയൊക്കെ കാണുമ്പോൾ അയ്യോ പൊന്നിനൊക്കെ ഭയങ്കര നാണം.
ആ ഇത്ര നേരം പറഞ്ഞിട്ട് നിക്കണായിരുന്നു വീഡിയോന്റെ കാര്യം ഫോട്ടോന്റെ കാര്യമൊക്കെ. അപ്പൊ എന്തായാലും നമുക്കിനി കാണാം. അപ്പൊ ദേ ഇവിടെ നമുക്ക് ഫുഡ് കുറച്ച് കുറച്ച് വിളമ്പിയിട്ടുണ്ട്.
ഞങ്ങൾ ഫസ്റ്റ് കഴിക്കണ വേറെ ഒന്നുമില്ല, നമുക്ക് വൈകിട്ട് കളിയുണ്ട്. അപ്പൊ അതിനുള്ള കമ്മലും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി അമ്മ ഇവിടെ നൈസായിട്ട് പോകണേന്. അതിന് കുറച്ച് കുറച്ച് കൂടുതൽ കേട്ടോ.
എല്ലാം നേരത്തെ ആയതുകൊണ്ട് ഇപ്പൊ പോണുള്ളൂ കമ്മലൊക്കെ മേടിക്കാനായിട്ട്.
അത് തന്നെ അത് തന്നെ. അപ്പൊ ഇപ്പൊ പോകാൻ പോണുള്ളൂ. അപ്പൊ അമ്മനെ അവിടെ ആക്കി കൊടുക്കണം. സുധേ കൂടെ ഉണ്ടാവും. തക്കോ രൂപ. ബാക്കി വിഷയങ്ങളൊക്കെ ഒരു പുറകെ പുറകെ കാണിച്ചു തരും.
ഞാനിത് എങ്ങനെയെങ്കിലും വേഗം കിട്ടിയിട്ട് കഴിക്കാൻ ഞാൻ നോക്കിക്കണം.
അപ്പൊ ദേ അമ്മ കുറച്ചധികം നേരം വെയിറ്റ് ചെയ്ത് നിൽക്കണത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്.
അതെ,
അപ്പൊ നല്ല സദ്യയാണേ. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും സുധു ഞാനിപ്പോ കഴിക്കാനുള്ള ഇപ്പൊ തന്നെ ചേച്ചി വരും. പിന്നെ അവിടെ നമുക്ക് കുറച്ച് ചേച്ചിമാരൊക്കെ ഉണ്ട്.
ഇല്ല ഇവിടെ എല്ലാവരും ഉണ്ട്, പെൺപിള്ളേരുകളൊക്കെ ഉണ്ട്, എല്ലാവരും കഴിച്ചാൽ മതി കേട്ടാ.
ഉം. ആ അപ്പൊ എല്ലാവരും ഉണ്ട്. അപ്പൊ എല്ലാവരും കൂടെ ഒരുമിച്ച് കഴിക്കാന്നും പറഞ്ഞിട്ട്.
ആ ഞാൻ മാത്രം കഴിച്ചു പോണ ശരിയല്ലല്ലേ, ഞങ്ങൾ പിന്നെ ഒരു അത്യാവശ്യത്തിന് കഴിച്ചോളൂ.
അപ്പൊ എന്തായാലും കഴിച്ചു കഴിഞ്ഞിട്ട് സുധുവിന് ബോറടിച്ചിട്ടാണ് കുറച്ചു നേരം നിന്ന് നിന്നൊരു ബോറടിയെ.
വിശക്കണ്ടോ സുധുവിന്? വേണമെങ്കിൽ.
അപ്പൊ എന്തായാലും നമുക്ക് പിന്നെ കാണാം.
മീനാണ്.
അപ്പോൾ ദേ നമ്മൾ അമ്പലത്തിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ചിങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. നമുക്കിനിപ്പോൾ വൈകിട്ടാണ് പരിപാടികളൊക്കെ ഉള്ളത്, താലവും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഒന്നാമത് ഭയങ്കര വെയിലും ഒരുമാതിരി ചൂടുമൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം ഭക്ഷണം കഴിച്ച് തിരിച്ചിങ്ങോട്ടേക്ക് പോകുന്നു.
പിന്നെ അമ്മയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് നേരെ നേരത്തെ പറഞ്ഞല്ലോ മാല മേടിക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പോയി. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ കൽഹാരയിലെ കുറച്ച് ഓർഡേഴ്സൊക്കെ കൊറിയർ ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വന്നേക്കണേ. അപ്പോൾ എനിക്കൊരെണ്ണം ഒരു സ്റ്റിച്ച് ചെയ്യാനുള്ളതും കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിവിടെ വീട്ടിലിരിക്കണമായിരുന്നു. അപ്പോൾ അതൊന്ന് എടുത്തിട്ട് അതും കൂടെ ഒന്ന് കൊറിയർ ചെയ്യണം. അപ്പോൾ ഞാനും സുധുവും കൂടെ അതിനൊക്കെ ഇറങ്ങി. അപ്പോൾ അങ്ങനെയൊക്കെ ഇരുന്ന് ഇന്നത്തെ ഒരു വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും ഇനി ഒരുപാട് വലിച്ചു നീട്ടി വലിച്ചു നീട്ടി കൊണ്ടുപോകണില്ല. അച്ഛൻ്റെ ഒരു ഫാമിലീനെ എല്ലാവരെയും കാണിക്കാൻ പറ്റിയില്ലെങ്കിലും കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ച്, പിന്നെ അമ്പലത്തിലെ പൂജകളും കാര്യങ്ങളും അങ്ങനെയൊന്നും വീഡിയോ എടുത്തില്ല. പിന്നെ നമ്മൾ കുറച്ച് തിരക്കിലായിരിക്കുമല്ലോ, എല്ലാവരെയും കണ്ടും സംസാരിച്ചും ഒക്കെ നിൽക്കണതിൻ്റെ ഒരു തിരക്കിലായിരിക്കും. ഇനിയിപ്പോൾ വൈകിട്ട് താലവും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ നമുക്ക് ഓണക്കളി ഉണ്ട്, അപ്പോൾ അതിനൊക്കെ പോവും. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ ഇന്നത്തെ. അപ്പോൾ എന്തായാലും ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണ്. പിന്നെ അടുത്ത വീഡിയോയിൽ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ബൈ.